സ്വതന്ത്ര ചിന്തകരിലും എസ് മുസ്ലിംസിലും ഇപ്പോൾ വിഭാഗീയത കണ്ടുവരുന്നു. അവയിൽ തന്നെ ആർ സി അനുകൂലി, ആർ സി പ്രതികൂലി എന്നീ വിഭാഗീയത രൂക്ഷമാണ്. ഓ, സ്വതന്ത്ര സ്വതന്ത്ര ഇത് എവിടുന്നാ അറിയോ? ഈ ഫേസ്ബുക്കിലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി വലിച്ച് ഇടുന്ന കമന്റുകൾ വായിച്ചിട്ടാണ് ഈ വലിയ കൺക്ലൂഷൻ, മഹാ കൺക്ലൂഷനിൽ എത്തിയത്. നിങ്ങളുടെ എക്കോ ചേമ്പറുകളിൽ നിന്ന് നിങ്ങൾ പുറത്തു വരിക. നിങ്ങളൊരു ബബിളിലാണ്. നിങ്ങൾക്ക് മാത്രം വരുന്ന ഫീഡുണ്ട് പലപ്പോഴും പോസ്റ്റുകൾ നിങ്ങൾ ഫോളോ ചെയ്യുന്നവരായിരിക്കും. അവന്മാർ ഇങ്ങനെ ഇരുന്ന് വെന്റിലേറ്റ് ചെയ്യുന്നവന്മാരായിരിക്കും, വായി തോന്നുന്ന എഴുതി വിടുന്നവരായിരിക്കും. അപ്പോൾ നിങ്ങൾ പത്ത് പോസ്റ്റ് വായിക്കുമ്പോൾ വിചാരിക്കും ഇവിടെ ഭയങ്കര രൂക്ഷമായ പ്രശ്നമാണ്, അതേ ഭയങ്കര യുദ്ധമാണെന്ന്. അങ്ങനെയൊന്നുമില്ല. ഇത് ഈ ഈ സോഷ്യൽ മീഡിയയുടെ ഒരു വലിയൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വല്ലാത്ത ഒരു ലോക്ക്ഡ് അവസ്ഥയിലാണ്. അവിടെ അസ്കർ പറഞ്ഞോണം, ബ്ലഡി ലോക്ക്ഡ് ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾക്ക് വായിക്കാൻ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും അൽഗോരിതം അനുസരിച്ച് ഫേസ്ബുക്ക് തന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ വീണ്ടും ആ പോസ്റ്റിലേക്കും ആ ലിങ്കിലേക്കും അവന്മാരിടുന്ന കമന്റിലേക്കും പോകുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഭയങ്കര പ്രശ്നം നടക്കുകയാണ്, ആകെ പ്രശ്നമാണ്, മൊത്തത്തിൽ പ്രശ്നമാണ്. എല്ലാവർക്കും പരദൂഷണം പറയാനും ഇഷ്ടമാണ്, വായിക്കാനും ഇഷ്ടമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ വിചാരിക്കുന്നത് മൊത്തം ഇങ്ങനെയാണ്. അങ്ങനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇങ്ങനെ ഓരോരുത്തർ പോസ്റ്റുകളൊക്കെ കമന്റുകൾ ഇടും. ഇത് ഇന്ന് ഇന്നലെ ഉണ്ട്, നാളെ ഉണ്ടാവും. ഓക്കെ. സ്വതന്ത്ര ഇന്ത്യയിൽ തന്നെ ഇങ്ങനെയുള്ള ഒരു ശത്രുപക്ഷം പെരുമാറുന്നത് കാണുമ്പോൾ വലിയ പ്രതിഷേധം, പ്രതീക്ഷയില്ലായ്മയും ഭാവിയിൽ എല്ലാ സ്വതന്ത്ര ഇന്ത്യരും തല്ലിപ്പിരിഞ്ഞ് വീണ്ടും മതങ്ങളിലേക്ക് തിരിഞ്ഞു പോകുമെന്ന് ഞാൻ ഭയക്കുന്നു. മെയ് ഇരുപത്തെട്ടിന് വയനാട് പ്രോഗ്രാമിൽ സാറിൻ്റെ വിഷയം എന്താണ്? അവസാനത്തെ ചോദ്യം വളരെ ക്ലിയർ ആണ്, അത് ഉത്തരം പറയാൻ എളുപ്പമുള്ളതാണ്. മെയ് ഇരുപത്തെട്ടിന് ഞാൻ എടുക്കുന്നത് അംബേദ്കറുടെ the grammar of anarchy എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ഫുള്ള് ശരിയാക്കിയിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയുടെ സബ്മിഷന് വെക്കുന്ന സമയത്ത് അദ്ദേഹം നടത്തുന്ന ഒരു പ്രസംഗമുണ്ട്. His last speech in the Constituent Assembly, the grammar of anarchy, അരാജകത്വത്തിൻ്റെ വ്യാകരണം എന്ന് വേണമെങ്കിൽ പറയാം. ആ പ്രസംഗം ആസ്പദമാക്കി അരാജകത്തിൻ്റെ വ്യാകരണം എന്നുള്ള ഒരു സംഗതിയാണ്, ഒരു പ്രഭാഷണമാണ് ഞാൻ പറയുന്നത്. ക്ലിയർ? ഓക്കെ. പിന്നെ ബാക്കി സ്വതന്ത്ര ചിന്തകർ തല്ലിപ്പിരിയും, ഇതെന്തോടെ യാദവന്മാരാണോ? നിങ്ങൾ എന്താണ് ഈ സ്വതന്ത്ര, എന്താണ് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്? ഇതിങ്ങനെ കൂട്ടമായി പോയി ആക്രമിക്കാനോ തെരഞ്ഞെടുപ്പ് നിൽക്കാനോ വമ്പൻ പ്രകടനം നടത്താനോ ഒന്നും ഉള്ള സെറ്റപ്പ് അല്ല ഇത്. അതുകൊണ്ട് കേട്ടിട്ടില്ലേ, ആള് കൂടാൻ പാടില്ല എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? കുറച്ചാളൊക്കെ വേണം കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് കസേരയോട് ഇരുന്ന് സംസാരിക്കാൻ പറ്റുമോ? പക്ഷെ അങ്ങനെ അങ്ങ് വലിയ ആളുടെയോ ആരവത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല. എന്നാലും അത്യാവശ്യം ഒരു ക്രിട്ടിക്കൽ മൈനോറിറ്റി ആവശ്യമാണ്. എന്നെങ്കിൽ മാത്രമേ അത് വിസിബിൾ ആവൂ. വിസിബിലിറ്റി ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ തല്ലിപ്പിരിയൽ അങ്ങനെയൊക്കെയുള്ള സംഗതി ഒന്നും ആവശ്യമില്ല. നമ്മൾ എവിടെയാണിത് ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ട് എന്താ പ്രയോജനം നിങ്ങളീ പറയുന്നു?
പലരായിട്ട് നിന്ന് കഴിഞ്ഞാൽ പലർക്കും ചാൻസ് കിട്ടും. ഇപ്പോൾ പത്ത് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അവർ പത്ത് ഗ്രൂപ്പുകളും പരിപാടികൾ നടത്തും, നൂറ് പേർക്ക് ചാൻസ് കിട്ടും. ഒരു ഗ്രൂപ്പേ ഉള്ളെങ്കിൽ പത്ത് പേർക്ക് ചാൻസ് കിട്ടും. അതിൽ ചിലപ്പോൾ ഒരു അസ്കറലി ഉണ്ടായിരിക്കും. എങ്ങനെ കണ്ടുപിടിക്കും? അപ്പൊ ഗ്രൂപ്പ് കൂടുന്നത് നല്ലതല്ലേ? അല്ല, ഒരർത്ഥത്തിൽ ഞാൻ ചോദിച്ചതാണ്. പിന്നെ എല്ലാവരും ഒരേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ടല്ലല്ലോ നമ്മൾ പറയുന്ന കാര്യം ശരിയാകുന്നത്. ഇപ്പൊ ഉദാഹരണമായിട്ട് ലോ നമ്മളെപ്പോഴും പറയാറുണ്ട് ലോകത്തുള്ള എല്ലാ നിരീശ്വരവാദികളും മരിച്ചു പോയാലും ദൈവത്തിനുള്ള തെളിവ് പൂജ്യമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒരുപാട് പേരിരുന്ന് ഒരുമിച്ച് ഒരേ കോറസായിട്ട് പറയുന്നതുകൊണ്ടാണോ നമ്മൾ പറയുന്ന കാര്യം ശരിയാവുന്നത്? അല്ല, നമ്മൾ പറയുന്ന കാര്യം ശരിയാകുന്നത് അത് സ്വന്തം നിലയിൽ ശരിയായതുകൊണ്ടാണ്. It survives on its own, not because so many people say so. അപ്പോൾ വലിയൊരു ആൾക്കൂട്ടം അങ്ങനെ നോക്കണ്ട. പിന്നെ ഒരു ക്രിട്ടിക്കൽ ആൾക്കൂട്ടം വേണം എന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. കാരണം വിസിബിലിറ്റിയുടെ പ്രശ്നമുണ്ട്. ഒരു സൊസൈറ്റിയിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. സൊസൈറ്റി കൂട്ടങ്ങളെ മാനിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് സൊസൈറ്റിയിൽ വർക്ക് ചെയ്യുന്നത്, കൂട്ടങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരു ഇത് അത് നമുക്ക് ഓൾറെഡി അത് എപ്പോഴായാലും ഉണ്ടാവും. നൂറ് ഗ്രൂപ്പ് ഉണ്ടെങ്കിലും അതിൽ വലിയ ഗ്രൂപ്പുകൾ, ഇടത്തരം ഗ്രൂപ്പുകൾ, ചെറിയ ഗ്രൂപ്പുകൾ, അങ്ങനെ പല പല ഗ്രൂപ്പുകളുണ്ടാവും. അങ്ങനെ തന്നെ ആയിരിക്കും ലോകത്ത് എപ്പോഴും അവസ്ഥ. കേരളത്തിൽ എത്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ടെന്ന് നിങ്ങൾക്കറിയാം? ഇന്ത്യയിൽ എത്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടെന്നറിയാം? ഒരു ഷീറ്റ് പേപ്പറിനകത്ത് എഴുതിയാലും തീരത്തില്ല. പക്ഷേ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്? ആ, അതേപോലെ ഉള്ളൂ. ഇന്ത്യയിൽ എത്ര കോൺഗ്രസ് പാർട്ടികളുണ്ടെന്നറിയാം? ഇന്ത്യയിൽ എത്ര പാർട്ടികളുണ്ടെന്നറിയാം? ഇന്ത്യയിലെ പാർട്ടികളെ കണ്ടെത്താനാണ് ഈ ഹബിൾ ടെലിസ്കോപ്പ് വെച്ചിരിക്കുന്നത്. പല പലതിനെയും അതൊക്കെ ഓരോ മനുഷ്യരുടെ സാമ്രാജ്യങ്ങളാണ്. നിങ്ങൾ ഇതുകൊണ്ടൊന്നും വേവലാതിപ്പെടേണ്ട ഒരു കാര്യമില്ല. ആളുകൾ പക്ഷേ ഇതെല്ലാം ഇതിനെല്ലാം ഒരു അടിസ്ഥാന മര്യാദയും ഒരു സിലബസും ഒക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ആളുകൾ എന്തെങ്കിലും പറയട്ടെ. പക്ഷേ ഈ പറയുന്നോളം ഈ ക്യാൻസൽ കൾച്ചർ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകാതിരിക്കാം.